ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന ഐറ്റം ഞാൻ വീഡിയോയിൽ ഒരുപാട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ അന്നത് പറഞ്ഞപ്പോൾ ഇത് എൻ ആർ വി ആന്ന് പറഞ്ഞപ്പോൾ, N R V no return valve എന്ന് പറഞ്ഞപ്പോൾ പലരും എന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരിക്കലും ഇത് എൻ ആർ വി അല്ല, പ്രഷർ സ്വിച്ച് ആണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രഷർ റിലീസ് വാൾവ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടും കൂടി ഉൾപ്പെടുത്തിയിട്ട് വരുന്നൊരു സംഭവമാണ്. സാധാരണ ഇത് വാട്ടർ ഹീറ്ററിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വെക്ക വെക്കുന്നത് അല്ലേ?
അപ്പോൾ ഇതെന്തിനാണ് കൊടുത്തിരിക്കുന്നത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഉദാഹരണത്തിന് ഇതിന്റെ വാട്ടർ ഹീറ്റർ നമ്മൾ ഓണാക്കി ഓണാക്കിയിട്ട് പോയി, നമ്മൾ മറന്നുപോയി. അപ്പോൾ അതിന്റെ ഉള്ളിൽ തന്നെ ഒരു കട്ട് ഓഫ് വരുന്നുണ്ട്. അപ്പോൾ ഈ കട്ട് ഓഫ് കട്ട് ഓഫ് ആവാതെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ പഴയ വാട്ടർ ഹീറ്ററൊക്കെ ആണെങ്കിൽ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ ഇത് ചൂട് ഓവറായിട്ട് ഇതിന്റെ തെർമോസ്റ്റാറ്റിക് കംപ്ലീറ്റ് ചൂട് ഓവറായിട്ട് ഫുള്ളായിട്ട് അവിടെ പൊട്ടിത്തെറിക്കും, ബ്ലാസ്റ്ററിങ് ആവും. ഈ വാട്ടർ ഹീറ്റർ പൊട്ടിത്തെറിച്ചു എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു, കുക്കർ പൊട്ടിത്തെറിച്ചു എന്നൊക്കെ പറഞ്ഞു. കുക്കറിന്റെ മുകളിലൊക്കെ ഇതേപോലത്തെ ഒരു വാൾവ് ഉണ്ട്, പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ എൻ ആർ വിയും അതേപോലെ പ്രഷർ സ്വിച്ച് അല്ലെങ്കിൽ പ്രഷർ വാൾവ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഷെയർ ചെയ്യാം.